വലിയ കറവെടുത്ത മാതിരി പോകുന്നുണ്ട്.
മോളെ മീൻ പിടിച്ചാൻ പോവാ.
നോക്കി ഞാൻ ഇത് മുന്നേക്ക് വെക്കരുത്, ഞാൻ എന്നെ തള്ളുന്നുണ്ട്. ഇത് രണ്ടാക്കി നടക്കാനുള്ള വീതിയില്ല മോളെ. അല്ല മോനെ, ഇത് രണ്ടാക്കി നടക്കാനുള്ള വീതിയില്ലടാ.
അല്ല വെക്കളി, എന്നാലും പോകൂലല്ലോ.
അറിയില്ല. നേരത്തുട്ടണ്ടാ അത് ചൂണ്ടലിടാൻ കാണുന്ന പിന്നെ കാണാൻ വേണ്ടി പൂതിക്ക് പോരാണ്. അങ്ങനെ കൊണ്ടുപോകണം. ഇൻഷാല്ലാ പോയി വെക്കാം. മീൻ കിട്ടുമെന്നും അറിയില്ല, പോയി വെക്കാം. ചൂണ്ടലിടാൻ എങ്ങനെയാണ് ഇവർക്ക് അറിയേണ്ടത്?
ഇനി അങ്ങോട്ട് പോണ്ട മോളെ, ഈ പോക്ക്.
വേണ്ടി റിസ്ക് എടുത്ത് പോന്നാലേ എല്ലാം നടക്കുള്ളൂ. അല്ലാതെ അവിടെ കാണാം ഇവിടെ കാണാൻ കാര്യമുണ്ടോ? റിസ്ക് എടുത്ത് പോയി തന്നെ വേണം കാണണമെങ്കിലേ.
ഓളത് ശരിയാന്ന്.
ആ ഓൾക്ക് നടക്കാൻ വിചാരം കൊണ്ടാക്കാൻ പറ്റുമോ? ഓൾക്ക് പൂതിയിലെടുത്ത് കൊണ്ടുപോകും. ഈ കാണണം ഓൾ ചാടിച്ചും വെള്ളത്തിൽ. ഇവിടെ എവിടെ നിർത്താൻ പറ്റുമോ? അമ്മച്ചി
റിസ്ക് എടുക്കുന്നു.
എന്നാലേ പരിപാടി നടക്കുള്ളൂ.
ആ ഇവിടെ തെങ്ങുമ്പോ ചാരിച്ചാളി.
ആ അവിടെ ആരെയാ കൊടുന്ന? ഇത് അവിടെ തുടങ്ങിയപ്പം എവിടെ ഇടാം?
അത് ചാരി നിട്ടോളെ, കൊയങ്ങുമ്പോ നമുക്ക് പരിഹാരം ഉണ്ടാവും.
ചവിട്ടോ ചവിട്ടോ കുറച്ചാ. ആ നടന്നു രാവിലെ കുഞ്ഞാ പോയിട്ട് ഓട്ടായി.
അത് ചാടൂലേ? ചാടൂലേ? അല്ലേ വെള്ളത്ത് ബക്കറ്റിന്ന് ചാടൂലേ വെച്ചാ? ഇതാ പോകാൻ പറഞ്ഞ വലിയ
ഇതാണ് ഞണ്ട് മാമൻ കണ്ടോ? ഞണ്ട് മാമ ഞണ്ട് മാമ വിളിച്ചില്ലേ? ഞണ്ട് മാമൻ ഇടയ്ക്കിടയ്ക്ക് തിന്നാൻ കൊടുക്കാഞ്ഞാലേ മീനാളെ സ്വീപ്പാക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞണ്ട് മാമയും കിട്ടും കേട്ടോ.
പിടിച്ചു നോക്കിയാണെ പിന്നമ്മ.
ആ എന്നെ കയറി കയറി പോകുന്നുണ്ടല്ലേ. ആ ഞാൻ അല്ല
ഞങ്ങൾ കാൽമക്കല്ലേ. മറ്റേ കിട്ടിയോ ആ ചാടീനെ?
ഏ അവിടെ ചാടി. കാണിച്ചെടുക്കി, കാണിച്ചെടുക്കി.
മൂന്നെണ്ണായിട്ട് മൂന്നെണ്ണം.
അത്ര നമ്മക്ക് പിടിച്ചാൻ കേട്ടോ. ഞാനൊക്കെ തളർന്നു.
കൈയും കാലൊക്കെ ഒന്ന് കഴുകട്ടെ,
നല്ല വെള്ളല്ലേ? ഞാനത് കിക്കള്ളാണ് ചേച്ചി.
കൈയും കാലൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ. ഈ മീനിൻ്റെ വാസന പോകും. സോപ്പ് എടുത്താൽ ചെറിയ തിരുമ്പലും കുളിച്ചലൊക്കെ നടക്കും. തിരുമ്പടുത്ത് വന്നാൽ മതി. നല്ല വെള്ളമാണ്, ഒഴുക്കുള്ള വെള്ളമല്ലേ.
അല്ലേ?
കഴിഞ്ഞു. അപ്പോൾ ഇന്ന് 2-3 സിലോപ്പി, അതേമാതിരി ഒരു ബിലാൽ വരാലൊക്കെ കിട്ടി. വരാലായാലും ചിലയിടത്ത് ചിലപ്പോൾ ബിലാൽ പറയും, അത് കിട്ടി. അങ്ങനെ ഇന്നത്തെ മുടി പോവാണ്. കാരണം ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ തന്നെ 4 മണി ആയിക്കണ്. 4 മണിക്ക് എത്തിയത്. അതിൻ്റെ ശേഷം ഒരു 2 മണിക്കൂർ ഇട്ടു. പിന്നെ വെള്ളം ഒഴുക്കാണ്. അവിടെ ചിറ കിട്ടിയാലേ അവിടെ തടവുണ്ടാവുള്ളൂ. പിന്നെ മീൻ കിട്ടണമെങ്കിലും തന്നെ. ഇപ്പോൾ പാടത്തുനിന്ന് 3-4 സിലോപ്പി കിട്ടിയൊക്കെ കിണറ്റിക്കിടാനൊക്കെ പറ്റുള്ളൂ. പിന്നെ ഒരു ബിലാലും കിട്ടി. ബിലാൽ വലിയ വലിപ്പമൊന്നുമില്ലെങ്കിലും വലുതുണ്ട്. പക്ഷെ അതിന് നമ്മൾ നേരെ മാറ്റണം. എല്ലാവരും പുയരും കാര്യമാകുമ്പോൾ നടക്കൂല. അതിൽ കൽക്കുഞ്ഞന്, അതിൽ പിൽക്കാക്കുഞ്ഞന്, അതേമാതിരി കൂറ, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിട്ടങ്ങ് പെട്ടെന്ന് കൊത്തും ബിലാൽ ഐറ്റംസ്. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞങ്ങൾ പോവാണ്. ഇനി ഒഴിവുണ്ടാകുമ്പോൾ വരാം. കുട്ടികളെ കാണിച്ചു കൊടുക്കാൻ പോകുന്നതാണ്. മീൻ പിടിക്കലെങ്ങനെയാണെന്ന് അവർക്ക് അറിയണ്ടേ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.